kallana pidicha case, kallana പിടിച്ച് ഇവിടെ ഒരു കള്ളനെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മള് മൂന്ന് മാസം മുമ്പ് ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു രണ്ടോ മൂന്നോ മാസമായി. അപ്പൊ ഒരു ലൈവില് ആരോ പുറത്ത് വന്നിട്ട് നമ്മളെ സ്റ്റെപ്പിന്റെ മുകളില് ഒരു പിസ വെച്ചിട്ട് പോയത് ഓർമ്മയുണ്ടോ? അതുകൊണ്ട് ഒരു ഹെൽമെറ്റും വെച്ച് മാസ്ക് ഇതെല്ലാം ഇട്ട് മുഖം മനസ്സിലാവാത്ത ലെവലില് ഒരാള് നമുക്ക് തിന്നാൻ വേണ്ടി പിസയും വെച്ചിട്ട് ഒരാൾ ഓടി, ഒരു കള്ളൻ. അത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആ കള്ളൻ ഇന്ന് കിട്ടിയിട്ടുണ്ട്. മാറ്, ഇതാ ആടിരിക്കുന്നുണ്ട് ആള്, ആളാടിരിക്കുന്നുണ്ട്. ഇതാ ഇതാണ് നമ്മൾ അറിയാണ്ട് നമുക്ക് വന്നിട്ട് സ്റ്റെപ്പിന്റെ അവിടെ ഫുഡ് വെച്ചിട്ട് പോകുന്ന കള്ളൻ. ഇതാ ഇൻട്രൊഡ്യൂസ് ചെയ്തോ. ഇതാ പേരെന്താണ്?
മെൽവിൻ.
മെൽവിൻ. മെൽവിന്റെ മെൽവിന്റെ പരിപാടി എന്ന് വെച്ചാ നീ ഇങ്ങനെ എത്ര വീട്ടിൽ പോയിട്ട് ഫുഡ് കൊണ്ടുവച്ചിട്ട് വരലുണ്ട്? ഇതിന്റെ സ്ഥിരം പരിപാടിയാ?
മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ആ, അതെന്താ നിന്റെ കഥ പറ, എന്താ നിന്റെ പ്രശ്നം, എന്താ നിനക്ക്?
കസേര കസേര എവിടെ?
ചാറ്റ്, ഇവന്റെ ഒരു മൈൻഡിങ് ആലോചിച്ച് നോക്കണം, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവനെ ഇവിടെ വന്നിട്ട് നമ്മളറിയാണ്ട് ഫുഡ് പുറത്ത് വെച്ചിട്ട് ഓടുക, ഇതാ ഇവന്റെ പരിപാടി. ഇന്ന് കയ്യോടെ പിടിച്ച് ഞാൻ കാര്യം പറയും, ഇത് ഇതെന്തിനാ ഇവന് ഇത് ചെയ്തത്? നീ നിന്റെ ഇത് പറ, നിന്റെ കഥ പറ, എന്താന്ന് നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ പറ.
മൈക്ക് കൊടുക്കണോ?
സന്തോഷം കൊണ്ട് എനിക്ക് തൊപ്പിനെ കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇങ്ങനെ നടന്നു ഫുഡ് റെഡിയായി.
ഇങ്ങനെ.